നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വരാലിന്റെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഇതാ നമ്മളിതാ ഏർ, പത്ത് ടൈൻ്റെ ടാങ്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ നമ്മൾ ടാങ്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് നമ്മളിതാ ടാർപ്പായി വിരിച്ചിട്ടുണ്ട്. ടാർപ്പായി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നൈലോണിന്റെ ടാർപ്പായാണ്, മുന്നൂറ്റൻപത് ജി എസ് എമ്മിന്റെ ടാർപ്പായാണ് നമ്മൾ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഇനി വരാലിനെയും അതുപോലെ തന്നെ വാഹ, ചേറാൻ ഈ ഐറ്റത്തിനൊക്കെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതാ ഈ ഒരു ഏരിയ നമ്മൾ മൊത്തം ബ്രീഡിങ്ങിന് വേണ്ടി നമുക്ക് ഏകദേശം എട്ടോളം ടാങ്കുകൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. മൂന്നെണ്ണം ഇപ്പോൾ നമ്മൾ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഏഹ്, കുഞ്ഞുങ്ങളെ ബ്രീഡിങ് ചെയ്ത് നാച്ചുറൽ പോണ്ടിലോട്ടാണ് നമുക്കിനി ഏഹ്, കുഞ്ഞുങ്ങളെ ഇട്ടുകൊണ്ട് വളർത്തുന്നത്. ഒരുപാട് ആൾക്കാർ കോൾ ചെയ്യുന്നുണ്ട്, പിന്നെ കുഞ്ഞുങ്ങൾ അയക്കണോ ചോദിച്ചുകാണ്ട്. പക്ഷേ കുഞ്ഞുങ്ങൾ നമുക്ക് ആവണേ ഉള്ളൂ. ഏകദേശം ബ്രീഡിങ് ഇവിടെ തുടങ്ങുന്നുണ്ട്. പിന്നെ കുറച്ച് ബ്രീഡിങ് ആയിട്ടുണ്ട്. അത് ഏകദേശം ഒരു അഞ്ചാം തീയതി പത്താം തീയതി എന്ന, അതായത് ജൂൺ അഞ്ചാം തീയതി പത്താം തീയതി എന്ന രീതിയിൽ നമ്മൾ പിന്നെ കൊടുക്കാനാകും. അപ്പോൾ കോൺടാക്ട് നമ്പർ വരാലിൻ്റെ കുഞ്ഞുങ്ങളെയും എല്ലാ മത്സ്യക്കുഞ്ഞുങ്ങളെയും നാടൻ മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പർ ബന്ധപ്പെടുക. വിളിച്ചാൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ നമ്മൾ കൊറിയറും കാര്യങ്ങളും അതുപോലെ തന്നെ ഏഹ്, ഇതിൻ്റെ ഏഹ്, പരിപാലനത്തിലാവുമ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ കഴിയൂല. വാട്സപ്പിൽ മാക്സിമം നിങ്ങൾ ബന്ധപ്പെടാൻ നോക്കുക. അപ്പോൾ ഇതിൽ നമുക്കിനി ഏഹ്, ഒരുപാട് വരാലിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കണം. അതുപോലെ തന്നെ ഏഞ്ചൽ, ഓസ്കാർ, കോഴിക്കാർപ്പങ്ങൾ, എല്ലാ മത്സ്യങ്ങളും, അലങ്കാര മത്സ്യങ്ങളും, ഏഹ്, ടെട്ര പോലത്തുള്ള എല്ലാ മത്സ്യങ്ങളെയും നമ്മളിവിടെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്രൂഡ് സ്റ്റോക്കുകളും എല്ലാം നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്കാണ്. പിന്നെ നാടൻ വരാലിൻ്റെ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ നാടൻ വരാലിൻ്റെ ബ്രൂഡ് സ്റ്റോക്കും വേണമെങ്കിൽ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. നാടൻ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ ഏകദേശം ജൂണ് ഏഹ്, പത്തിന് ശേഷം നമുക്ക് ഏഹ്, നാടൻ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ബ്രൂഡ് സ്റ്റോക്കുകൾ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം അൻപതോളം ബ്രൂഡ് സ്റ്റോക്കുകളെ നമ്മളിവിടെ ബ്രീഡിങ്ങിന് തയ്യാറാക്കി ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ്, ഒരുപാട് ആൾക്കാർ ബ്രൂഡ് സ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ ഇത്തിരി ബ്രൂഡ് സ്റ്റോക്കുകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നൂറ് ജോഡി ബ്രൂഡ് സ്റ്റോക്കുകളെ നമ്മൾ നല്ല ഹെൽത്തി ആയ ബ്രൂഡ് സ്റ്റോക്കുകളെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മുടെ ടാങ്കുകളിൽ. അതിനെ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ടാങ്കിൽ കൊടുന്നിട്ടിട്ട് നമ്മൾ അതിനെ ഫുൾ കണ്ടീഷനാക്കും. കാരണം വെച്ചാൽ എല്ലാ വെള്ളത്തിലോട്ടും ജോയിൻ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ ആ, മത്സ്യത്തെ നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. ഏതായാലും കോണ്ടാക്ട് ചെയ്തോളി. ഞങ്ങൾ ഏതായാലും ഇത് മൊത്തം നിങ്ങൾ ക്ലീൻ ആക്കുകയാണ്. മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്തോളി. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. മാക്സിമം എല്ലാവരും വാട്സപ്പിലോട്ട് ബന്ധപ്പെടാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുക. അതിൽ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഒരുപാട് കർഷകരുണ്ട്. അപ്പോൾ ആ കർഷകരോടൊക്കെ സംശയങ്ങൾ ചോദിക്കുക. അതുപോലെ തന്നെ നമ്മളും ഗ്രൂപ്പിലോട്ട് വരും. കാരണം വെച്ചാൽ നമുക്ക് തിരക്ക് ഒഴിവിനനുസരിച്ച് നമ്മൾ ഗ്രൂ ഗ്രൂപ്പിലോട്ട് കയറുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഒരുപാട് കർഷകർ, നമ്മളെ കർഷക സുഹൃത്തുക്കളൊക്കെ അതിലുണ്ട്. അപ്പോൾ റൂട്ട് ഫാർമർ എന്നുള്ള ആ, ഇതിലോട്ട് പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ അടിയിൽ വീഡിയോൻ്റെ അടിയിൽ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്ത് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് അറിയിക്കട്ടെ.